Hi guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Civic സ്റ്റാർട്ടാവാതെ ഒരു സീനിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ജമ്പർ വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഇട്ട് പിന്നെ ഓക്കെ ആയതായിരുന്നു. പക്ഷേ പിന്നെയും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ ബാറ്ററി ഓൾമോസ്റ്റ് ആയിക്കണു, ചാർജ് കുറഞ്ഞിരിക്കണു. നമുക്ക് ഫുള്ള് അത് അയച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആവും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ ഇട്ടു. അപ്പോൾ ഇതേ ബാറ്ററി അയക്കാനുള്ള പരിപാടി ചെയ്തിട്ടുണ്ട്. കൽബ് ടൂൾസ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. സംഭവം അടിച്ചിട്ട് കിട്ടണില്ല. സംഭവം മീറ്ററും കാര്യങ്ങളൊക്കെ ഓണാവുന്നുണ്ട്, പക്ഷെ ഉണ്ടോ ഡിമ്മായിട്ടാണ് കണ്ടോ പോയി, നല്ല കുറവാ കണ്ടോ, അടിച്ചാൽ കിട്ടണില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. സംഭവം കുറച്ച് കിടന്നില്ല കണ്ടോ, അവിടെയൊക്കെ പൂപ്പൽ വന്നു ആകെ. അതായത് തണവടിക്കല്ലേ, അതുകൊണ്ട് ആകെ പൂപ്പൽ വന്നേക്കണേ. നമുക്ക് ബാറ്ററി അയച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാനിടണം. ഒന്നങ്ങനെ തന്നെ നമ്മുടെ ബാബറിൻ്റെ ഷോപ്പുണ്ട് ബാറ്ററി ചാർജ് ചെയ്യുന്നത്. അവിടെ കൊണ്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് വൈകിട്ട് എടുക്കാം. നമ്മൾ ചാർജ് ചെയ്താൽ ക്ലിയർ ആവും, വേറെ ബാറ്ററി ഡെഡോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നോർമലി Civicന് വെക്കണ ബാറ്ററി ഇല്ല കേട്ടോ, നമ്മളിത് കുറച്ച് വലുതാണ് വെച്ചേക്കുന്നത്. നോർമലി Civicന് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുതായിരിക്കും, ഇത് നമ്മൾ കുറച്ച് വലുതാണ് വെച്ചേക്കുന്നത്. പൊന്തു അൽബേ പൊന്തി. അപ്പോൾ അതേ ബാറ്ററി അയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജീപ്പ് എടുത്തിട്ട് നമുക്കിത് ചാർജ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാം. അതേ കൽബ് ജീപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി കയറ്റിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു നാല് അഞ്ച് മണിക്കൂർ മതിയാവും, നാല് മണിക്കൂർ മതിയാവും മാക്സിമം നമുക്ക് ചാർജ് ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് ബാറ്ററി എടുത്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഓ എൻ്റെ അമ്മ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, എളുപ്പമല്ല. ഡോർ തുറക്കടാ.
അതിനുള്ള വെയിറ്റ് ഉണ്ടോ?
പോവാം. അതെ, നമ്മള് ബാറ്ററി കയറ്റി പോയോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാബേട്ടൻ്റെ അവിടെ എത്തിയിട്ട് ഇത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടുത്ത പരിപാടി വെക്കാം. അപ്പോൾ അതേ നമ്മൾ ഇവിടെ ബാബേട്ടൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ചെക്ക് ചെയ്തോ നമ്മുടെ ചക്കതെ ചെക്ക് ചെയ്ത് നോക്കണ്ട കേട്ടോ. വെള്ളം കുറവാണോ അതോ ഷെല്ല് കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല, നോക്കി നോക്കാം നമുക്ക്. അതെ, നമ്മളെ ബാബേട്ടൻ വന്നു.
അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാനിട്ടിട്ടുണ്ട്. സംഭവം വേറെ സീനൊന്നുമില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാതെ ഇട്ടിട്ട് ചാർജ് ഇറങ്ങിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചാർജ് ഇട്ടിട്ടുണ്ട്, ഇത് വേണ്ട. ഓക്കെ, ഇനി പോയി ചാർജ് ആവട്ടെ. നമ്മളിത് ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ചാർജ് ആവട്ടെ. ചാർജ് ആയിട്ട് വന്നിട്ട് നമുക്ക് വൈകിട്ട് പോയി എടുത്ത് വന്നിട്ട് നമുക്ക് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ വേറെ സീനോ കാര്യങ്ങളൊന്നുമില്ല. ചാർജ് ഇറങ്ങിയതാണ്. മറ്റേ വെള്ളം കുറവോ അല്ലെങ്കിൽ ശല്യം കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എടുക്കാതെ ഇട്ടതിൻ്റെ ചാർജ് കുറവ് മാത്രമേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊരു നാല് അഞ്ച് ആറ് മണിക്കൂറത്തെ ഒരു ചാർജിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചാർജ് ചെയ്ത് കിട്ടി. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ഇതേ വീട്ടിലെത്തി. Civic അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് ഇറക്കിയിട്ട് നമുക്ക് സിവിക്കിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ പൊന്താതെ എൻ്റെ മോനെ. അപ്പൊ ദേ വണ്ടി ഇതേ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതെടുത്തിട്ട് അതിൽ കയറ്റാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി ബാറ്ററി എടുത്തിട്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അതന്നെ പരിപാടി. എന്താ പൊന്നല്ലേ ഇറങ്ങിയാ? അല്ല, മൈനസ് അവിടെ പ്ലസ് മാത്രമല്ല കാണാനുള്ളൂ. തല വെച്ചിട്ടല്ല, വെച്ച കറക്റ്റ്. പക്ഷെ മൈനസ് എവിടെ? ആ തിരികെ ഉള്ളിൽ വെച്ചേക്കല്ലേ. ആ അതും വെച്ചു, പ്ലസും വെച്ചു. സെറ്റ്. ഇനി ടൈറ്റ് ചെയ്തോ? ടൈറ്റ് ചെയ്തോ? ഫുള്ള് ടൈറ്റ് ചെയ്തോ? എന്താ ടൈറ്റ് ആവണ്ടേ? ലൂസാണല്ലോ. സ്റ്റാർട്ട് ചെയ്തിട്ട് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ആ നമ്മൾ കീ ഓൺ ആക്കി നോക്കുമ്പോൾ മീറ്ററും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി. കിട്ടില്ലടാ, ഇപ്പോഴും കിട്ടണില്ല. സീൻ ഗായ്സ്, ബാറ്ററി ചാർജ് ചെയ്തിട്ടും കിട്ടണില്ല. ഇനിയിപ്പോ ബാറ്ററി കണ്ടാ. പക്ഷെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോ കറക്റ്റ് ആയിരുന്നല്ലടാ, ചാർജ് ഉണ്ടായിരുന്നില്ല. ഏ ഫുള്ള് ടൈറ്റ് ചെയ്തേ, ഫുള്ള് ടൈറ്റ് ചെയ്തിട്ട് നോക്കി നോക്കട്ടെടാ. അതെന്ത് സീനായില്ല ഇപ്പൊ ഇത്. നമ്മൾ ജീപ്പ് വേണ്ടി കയറ്റിയിട്ടിട്ട് നമ്മൾ ജമ്പർ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ജമ്പർ വെച്ചിട്ടൊന്ന് അടിച്ചു നോക്കാം. സംഭവം ചാർജ് ചെയ്താണ്, പിന്നെ എന്തെങ്ങനെ വരാനുള്ള കാരണം എന്നൊരു പിടുത്തം കിട്ടണില്ല. എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സംഭവം സ്റ്റാർട്ടായി. സംഭവം എന്താണെന്ന് അറിയില്ല, ചാർജ് വീണ്ടും കുറഞ്ഞതാണ്. പക്ഷെ നമ്മൾ ബാറ്ററി അങ്ങനെ ഇട്ടിട്ടില്ല, കുറച്ചു നേരം വെച്ചു എന്നല്ലാതെ. നമ്മൾ ഇന്നലെ ചാർജ് ചെയ്യാൻ കയറ്റി, പിന്നെ വൈകിട്ട് എടുത്തോണ്ടുവന്നു, ഇപ്പൊ ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധാരണ അങ്ങനെ ചാർജ് അങ്ങനെ കുറയാത്തതാണ് ബാറ്ററി. പക്ഷെ എന്തുണ്ടായിന്ന് അറിയില്ല. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്തിടാം, എന്തായാലും ചാർജ് കയറട്ടെ കേട്ടോ. Civic നമ്മൾ ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറോളം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടു. പക്ഷെ ഒരു രക്ഷയില്ല, ഇപ്പോഴും ചാർജ് കറക്റ്റ് ആവണില്ല. ആഹ് എന്താ സീനെന്ന് അറിയില്ല. അപ്പോൾ ബാറ്ററി ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് തീരുമാനമായി എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വേറെ ബാറ്ററി മേടിക്കേണ്ടി വരും. അപ്പോൾ അതിനി നമുക്ക് പിന്നെ ഒരു ദിവസം കൊണ്ടിട്ട് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം വേറെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാമ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.